നമസ്തേ, ഞാൻ Arjun Adarsh, ഏഴാം ക്ലാസ് വിദ്യാർത്ഥി. Arjun's World എന്ന എന്റെ ഈ യൂട്യൂബ് ചാനലിലൂടെ ഓരോ സാമൂഹ്യ വിഷയത്തോടുമുള്ള എന്റെ സമീപനം, ചിന്തകൾ എന്നിവ നിങ്ങളോടായി പങ്കുവെക്കുന്നു. എന്റെ ഈ ചാനലിലെ ആദ്യ വിഷയം ഇന്ന് നമ്മുടെ സമൂഹത്തെ ഏറെ കാർന്നു തിന്നുന്ന മഹാവിപത്തായ ലഹരി തന്നെയാകട്ടെ. കൂട്ടുകാരെ, എന്താണ് ലഹരി? മനുഷ്യന്റെ ബോധമണ്ഡലങ്ങളിൽ കടന്നു ചെന്ന് അവന്റെ ചിന്തകളിൽ ഉത്തേജനം നിറയ്ക്കുന്ന, ചിന്തകളെ മയക്കുന്ന എന്തും ലഹരിയാണ്. ഓരോ മനുഷ്യനും ജീവിതം എന്നത് അവനെ മുന്നോട്ട് നയിക്കുന്ന, നേട്ടങ്ങൾ നൽകുന്ന ഒരു ലഹരി തന്നെയാണ്. പക്ഷേ അതെല്ലാം തച്ചുടച്ച് നമ്മുടെ മനസ്സും ശരീരവും ചിന്തയും സ്തബ്ധമാക്കുന്ന മഹാവിപത്തായ മറ്റൊരു ലഹരി ഇന്ന് നമ്മുടെ സമൂഹത്തെ കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു. മയക്കുമരുന്നെന്ന ലഹരി പിഞ്ചു കുഞ്ഞുങ്ങളെ മുതൽ മുതിർന്നവരെ വരെ ഒരേ രീതിയിൽ തന്നെ വലയത്തിലാക്കുവാൻ പല രൂപത്തിലവൻ ചുറ്റിലും പതിയിരിക്കുന്നു. ഓരോ ചുവടുവെപ്പിലും ജാഗ്രതയായിരിക്കേണ്ട സാഹചര്യമാണിന്ന്. സ്കൂൾ വിദ്യാർത്ഥികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ പിടികൂടാൻ പതുങ്ങിയിരിക്കുന്ന ലഹരി കൈകളാണ് ചുറ്റും. ഓരോ ചുവടിലും അത് നമ്മെ പിന്തുടരുന്നു. മയക്കുമരുന്നുകളും പുകയില കൈകളും വിദ്യാർത്ഥികളെ ഞെരുക്കാൻ അവസരം പാത്തിരിക്കുന്നു. ഇന്ന് ആ കൈകളിൽ പിടയുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം അത്ഭുതാവഹമായ രീതിയിൽ വർദ്ധിച്ചു വരുന്നു. പഠനത്തോടും ജീവിതത്തിനോടുമുള്ള താല്പര്യം നശിപ്പിച്ച് അവരിലെ ചിന്തകളെ മയക്കി അവരുടെ മാനസിക നില തന്നെ വഷളമാക്കി ലഹരി താണ്ഡവമാടുന്ന ഈ കാലഘട്ടത്തിൽ നാം അതീവ ശ്രദ്ധാലുക്കളായി മാറേണ്ടിയിരിക്കുന്നു. ലഹരി വിതയ്ക്കുന്ന നരകതുല്യമായ ജീവിതത്തിലൂടെ ബന്ധങ്ങളെ ബന്ധനങ്ങളാക്കി കണക്കാക്കി അരും കൊലകൾ ചെയ്യുന്ന വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുമ്പോൾ വിദ്യാർത്ഥികളായ നാം ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം കൈകളെ തട്ടിത്തെറിപ്പിച്ച് നമ്മുടെ കുടുംബത്തിന്റെ സ്നേഹവലയത്തിനുള്ളിൽ സുരക്ഷിതരാവാൻ നമുക്ക് കഴിയണം. അപരിചിതമായതെന്തും അകറ്റി നിർത്താൻ ബിഗ് നോ പറയാൻ നാം ശക്തരാകണം. അറിവ് നേടി മാതാപിതാ ഗുരു ദൈവം എന്ന തത്വം മനസ്സിൽ പേറി ജീവിതത്തിൽ വസന്തം കൊയ്യാൻ നമുക്കാകണം. നമ്മിലൂടെ നല്ല നല്ല നാളുകൾ ഈ സമൂഹത്തിൽ വിടരണം. ലഹരിയെ ഈ സമൂഹത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യുന്നതിനായി ഗവൺമെന്റും ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ലഹരിയെ ഭയക്കാതെ ജീവിക്കാൻ ഞങ്ങളുടെ തലമുറയ്ക്കാകണം. അതിനാകട്ടെ നമ്മൾ ഓരോരുത്തരുടെയും പരിശ്രമം. അടുത്ത ചിന്തയുമായി വീണ്ടും കാണാം. എന്റെ ചിന്തകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ please like, share and subscribe my channel. Signing off, Arjun's World.